സീതമ്മയുടെ കൃഷിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നാടൻ പയറാണ് കേട്ടോ. നാടൻ പയർ ഞങ്ങൾ ചാരമൊക്കെ ഇട്ട് വാരം മാടി നട്ട് ഇപ്പോൾ പൊടിച്ച് ഒരു 5-8 ഇലയൊക്കെ ആയി തിരി നാട്ടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നാട്ടിടണം കേട്ടോ. എന്നുവെച്ചാൽ കുറ്റിയിടണം. 3 കുറ്റികൾ ഇങ്ങനെ ഒരു കൊന്നോണ്ട് തന്നെ കുറ്റി പോലെ ഉണ്ടാക്കിയിട്ട് കുഴി കുത്തി ആ കുഴിയിലാണ് കുറ്റികൾ ഇറക്കി വെച്ചിട്ട് ഉറപ്പിക്കണേ. കുത്തി ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു വള്ളിയൊക്കെ എടുത്ത് കെട്ടും. വള്ളിയൊക്കെ കെട്ടിയിട്ട് കഴിയുമ്പോൾ വെച്ചാൽ എലികളൊന്നും കടിച്ചു തിന്നില്ല പയർ. മുകളിലേക്ക് പടർന്ന് കയറും. മുകളിലേക്ക് പടർന്ന് കയറിയാൽ നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. പുല്ലിൻ്റെ ഉള്ളിലൊക്കെ കിടന്നാൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഞാട്ടിടുന്നത്. എന്നുവെച്ചാൽ പണ്ടൊക്കെ മാവിൻ്റെ കൊമ്പ് പേരയുടെ കൊമ്പൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കാറ്. ഇപ്പോഴത്തെ ഒരു ഐഡിയയാണിത്. 3 കാല് ഇങ്ങനെ അകലെ കുത്തിയിട്ട് അതിൻ്റെ തലകൾ മൂന്നും കൂട്ടി കെട്ടും. കൂട്ടി കെട്ടുമ്പോൾ അത് നല്ലൊരു ഇതിൽ നിൽക്കും. അപ്പോൾ അത് മലിക്ക് പടർന്ന് തന്നെ ഈ തിരി നീട്ടിക്കണതൊക്കെ അത് മലിക്കാണ്ട് ചുറ്റി പിടിപ്പിച്ച് കൊടുത്താൽ എല്ലാവരും അത് മലിക്ക് കയറും. അപ്പോൾ ആ മുകളിൽ തന്നെ പയറുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കനകമണിയാണ് വിത്ത്, നല്ല പയറാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടി തയ്യാറാക്കണതാണ്. അപ്പോൾ ഓണത്തിന് മുന്നേ തന്നെ പയറാവുമെന്നാണ് തോന്നണത്. അപ്പോൾ എല്ലാവരും ഇത്.